വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി wadakkanchery യിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora premium wedding rentals and make over studio, boys സ്കൂളിന് സമീപം, Wadakkanchery. Contact nine eight four seven eight three zero five seven zero.
നവംബർ പതിനാല് രാജ്യം ശിശുദിനമായി ആചരിക്കുന്നു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ്. കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും രാജ്യം വീണ്ടും വിചിന്തനം ചെയ്യുന്ന ഈ സുപ്രധാന ദിനം.
കുട്ടികളെ അളവില്ലാതെ സ്നേഹിച്ചിരുന്ന നെഹ്റു അവരാണ് സമൂഹത്തിന്റെ ആണിക്കല്ലെന്ന് വിശ്വസിച്ചു. ഇന്നത്തെ കുട്ടികൾ നാളത്തെ ഇന്ത്യയെ വാർത്തെടുക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടികൾ സ്നേഹനിർഭരമായ അന്തരീക്ഷത്തിൽ വളർന്ന് ഇന്ത്യയുടെ പ്രതിഭാസമ്പന്നരായ നേതാക്കളും അംബാസിഡർമാരുമായി മാറണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. കുട്ടികളുടെ സ്നേഹം നിറഞ്ഞ വിളിപ്പേരായിരുന്നു ചാച്ചാ നെഹ്റു, ചാച്ചാജി. നെഹ്റുവിനോടുള്ള ആദരസൂചകമായി നവംബർ പതിനാലിന് ശിശുദിനമായി ആചരിക്കാൻ ഇന്ത്യൻ പാർലമെന്റ് പ്രമേയം പാസാക്കിയത്. കുട്ടികൾക്കു വേണ്ടി പ്രാദേശിക സിനിമകൾ നിർമ്മിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ അദ്ദേഹം ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റി രൂപീകരിച്ചതും സമഗ്രമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി വാദിച്ചതും ശിശുവികസനത്തിന് അദ്ദേഹം നൽകിയ വലിയ സംഭാവനകളാണ്. ശിശുദിനാഘോഷങ്ങൾ മധുരപലഹാര വിതരണത്തിലും മത്സരങ്ങളിലും ഒതുങ്ങാതെ കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകേണ്ടത് അത്യാവശ്യമാണ്. പ്രധാനമായും കുട്ടികൾക്കുള്ള അവകാശങ്ങൾ ഇവയാണ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ലഭിക്കാനുള്ള അവകാശം, മൊത്തത്തിലുള്ള വികസനത്തിന് ന്യായവും തുല്യവുമായ അവസരങ്ങൾ ലഭിക്കാനുള്ള അവകാശം.